അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ഇത് നോക്കിക്കേ, ഈ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കുന്നത് സിദ്ധാർത്ഥ. ഗ്രാമിൻ്റെ വൈറ്റും ഗ്രീനും കൂടെ വന്നിരിക്കുന്ന പാറ്റേൺ, വൈറ്റും ബ്ലാക്കിൻ്റെയും തന്നെ flower pattern, double layer round ഡിസൈൻസിൽ വന്നിരിക്കുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാന്ന് ഓർത്ത് വന്നതാണ് കേട്ടോ. പക്ഷേ കുറേ റീൽസുകൾ നമ്മുടെ യു എ ബ്രാഞ്ചുകൾ വന്നിരിക്കുന്ന ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ റീൽ ചെയ്യാൻ വേണ്ടി ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് പൊട്ടിച്ച് ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അത്രയും വെറൈറ്റി ഡിസൈൻസുകൾ. ഒന്നര ഗ്രാം, ഒരു ഗ്രാം മുന്നൂറ് മില്ലിയുടെ ഒക്കെ നെക്ലസ് വന്നേക്കണത്, അതും എയ്റ്റീൻ ക്യാരറ്റിൽ. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ഇത് നോക്കിക്കേ, ഈ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കുന്നത് സിദ്ധാർത്ഥ. നല്ല ഭംഗിയല്ല? ഇത് ഒന്നര ഗ്രാമിൻ്റെ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ ഡിസൈൻസിൽ ഗ്രീൻ, കുട്ടികളുടെ അല്ല വലിയവരുടെ ആണ് കേട്ടോ. വലിയവരുടെ അളവിൽ തന്നെ വന്നത്. ഇനി നമുക്ക് കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേ എക്സ്ട്രാ വട്ടക്കണ്ണി ഇതും കൂടെ കാണിച്ചു കൊടുത്ത് സിദ്ധാർത്ഥ, എക്സ്ട്രാ വട്ടക്കണ്ണിയും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരളവിൽ ചെയ്യാം. അമ്മക്കിടാം, മകൾക്കിടാം, ചേച്ചിക്കിടാം, അനിയത്തിക്കിടാം, അങ്ങനെ ഏതൊരളവിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ദേ ഒരു ഗ്രാം മുന്നൂറ് മില്ലിയുടെ ഡബിൾ ലെയർ, ഇതുണ്ടോ, ഡബിൾ ലെയർ റൗണ്ട് ഡിസൈൻസിൽ വന്നിരിക്കുന്നതാണ്. ഈ റൗണ്ടിൻ്റെ അവിടെ ഫ്ലവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡയമണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഭയങ്കര രസമായിട്ടുള്ള മോഡൽസിൽ തന്നെ പല പല ഡിസൈൻസുകൾ. ഭയങ്കര എന്താ പറയണ, നമുക്ക് പറയാൻ വാക്കുകളില്ല കേട്ടാ. ഇത് നോക്കിയേ, അതിൻ്റെ തന്നെ വൈറ്റ്, ഇതൊക്കെ കണ്ടോ, വൈറ്റൊക്കെ സൂപ്പർ സൂപ്പർ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് ഡിസൈൻ, സിമ്പിൾ ചെയിൻ ആയതുകൊണ്ട് തന്നെ കാഴ്ചക്ക് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിനകത്ത് ദേ ഈ ഒരു ഡിസൈൻ ഇത് നോക്കി, ഇതെല്ലാം കാണിച്ചു കൊടുത്തത് പല പല മോഡൽസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഗ്രാം മുന്നൂറ് മില്ലിയിലൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇത് നോക്കിയേ, വൈറ്റും ഗ്രീനും കൂടെ, ഹായ് നല്ല ഭംഗിയുള്ള ഒന്നര ഗ്രാമിൻ്റെ വൈറ്റും ഗ്രീനും കൂടെ വന്നിരിക്കുന്ന പാറ്റേൺ. ഇതെല്ലാം സിമ്പിൾ സിമ്പിൾ ലുക്കിൽ ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻ, ദേ ഇത് കണ്ടോ, ഗ്രീനും വൈറ്റും, ദേ വൈറ്റും ബ്ലാക്കിൻ്റെയും തന്നെ ഫ്ലവർ പാറ്റേൺ. അതുപോലെ തന്നെ ദേ ഈ ഒരു ഡിസൈൻ നോക്കിക്കോട്ടെ നിങ്ങൾ, ദേ വൈറ്റും ബ്ലാക്കിൻ്റെ ഈ ഒരു എന്താ പറയണ ഒരു ഗോപി ഡിസൈൻ എന്ന് പറയാം. ആ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. അത്രയും സൂപ്പർ സൂപ്പർ ഡിസൈൻസുകൾ, ഒരു രക്ഷയില്ലാത്ത മോഡൽസ്, ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നാട്ടിലൊക്കെ പോകാൻ ഉദ്ദേശിക്കണല്ലേ, നമുക്ക് കുറച്ച് വെറൈറ്റി പാറ്റേൺസുകളൊക്കെ ഇട്ട് പോകാന്നേ, നമ്മൾ പറഞ്ഞറിയിക്കാത്ത രീതിയിലുള്ള ഒരുപാട് ഡിസൈൻസ്. നമ്മൾ നാട്ടിൽ നിന്ന് എന്താ പറയുക, പണ്ട് ഗൾഫുകാർ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റ് കൊണ്ടുവരണൊക്കെ നോക്കും. അതുപോലെ നമുക്ക് ലൈറ്റ് വരുന്ന ഓർണമെന്റ്സ് ഇട്ട് കണ്ട നാട്ടിലെല്ലാവർക്കും അറിയാം നമ്മുടെ ഷോപ്പ്. എന്നാൽ നമ്മുടെ യു എയിലെ സ്പെഷ്യൽ കളക്ഷൻസും കൂടെ നാട്ടിലുള്ളവർ കണ്ടോട്ടെ. അപ്പൊ ധൈര്യമായിട്ട് വന്നു. ഒന്നര ഗ്രാം, ഒന്നേകാൽ ഗ്രാം, രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ഒരുപാട് നെക്ലസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാം. നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, Al Quoz ഷോപ്പുകളെല്ലാം ഈ പറഞ്ഞ ഡിസൈൻസുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യാം. മോഡൽസുകളൊക്കെ തുര തുരാ ഇനി വന്നുകൊണ്ടിരിക്കും. കാരണം എല്ലാവരും നാട്ടിൽ പോണ കാരണം അത്രയും വെറൈറ്റി ഡിസൈൻസുകൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. മാക്സിമം ഞാൻ വീഡിയോ ചെയ്യാട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യാൻ വരാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ടിക്ടോക്കും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.